എങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമെന്ന് കരുതിയതാണ് എന്റെ വിഡിത്തം.
സ്വന്തം ഉടപ്പറന്നോടെ കല്യാണത്തിന് നാല് കായ് ചെലവാക്കാത്ത നിങ്ങളെ പദവിയും പന്നിക്കുട്ടിയുണ്ടല്ലോ, ഞമ്മക്ക് പുല്ല.
Ernakulam 420 Mister Chandran PP urgent.
Hello അനിയൻ, വരൂ വരൂ.
അച്ഛനെ വിളിക്കൂ, ഞാൻ പണവും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
എന്റെ അമ്മാവൻ ബാലനോട് വിവരം പറയാൻ പോയിരിക്കുകയാണ്, തിരിച്ചെത്തിയിട്ടില്ല.
മിസ്റ്റർ ചന്ദ്രൻ, എന്റെ തെറ്റാണ്. ജ്യേഷ്ഠൻ വന്ന് പണത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഞാൻ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല. 5000 ഉറുപ്പികയ്ക്ക് വേണ്ടി ഒരു വിവാഹം മുടങ്ങുമെന്ന് ഞാൻ കരുതിയില്ല മിസ്റ്റർ ചന്ദ്രൻ. വേണ്ടപ്പെട്ടവരെ വിളിച്ചു പറയൂ, നമുക്ക് നാളെ തന്നെ വിവാഹം നടത്തണം.
അതല്ല കാര്യം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ആ കുട്ടിയുടെ സ്വഭാവത്തെപ്പറ്റി അന്വേഷണത്തിൽ നിന്ന് ചിലതെല്ലാം കേട്ടു. അതാണ് അച്ഛൻ വേണ്ടെന്ന് വെച്ച്.
മിസ്റ്റർ ചന്ദ്രൻ, നിങ്ങൾ എന്റെ പെങ്ങളെ പറ്റിയാണ് പറയുന്നത്.
എന്ന് വെച്ച് ആരുടെ കൂടെ കുത്തഴി നടന്ന് ഞങ്ങൾ കേട്ട വിവരമാണ്.
എന്റെ അനിയത്തിയോ? കുത്തടിഞ്ഞ് നടന്നത് എന്റെ അനിയത്തിയോ? ആരാണ് പറഞ്ഞത് കേൾക്കട്ടെ, അവന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. മിസ്റ്റർ ചന്ദ്രൻ, നിങ്ങളെങ്ങനെ പെരുമാറുമെന്ന് ഞാൻ കരുതിയതല്ല. എന്റെ അനിയത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശരിയാണ്, അമ്മാവിന്റെ മകൻ അവളെ വിവാഹം ചെയ്യുമെന്ന് എല്ലാവരും കരുതിയതാണ്. അവൾ മോഹിച്ചതാണ്. അത് നടന്നില്ല, അത്രമാത്രം.
എന്തോ എനിക്കറിയില്ല, നിങ്ങൾ പറയുമ്പോൾ കാര്യം വളരെ നിസ്സാരമാണ്.
അല്ല, അവൾക്ക് അവനോട് പ്രേമമായിരുന്നു എന്ന് തന്നെ വയ്ക്കൂ. എന്നാൽ അവൾ കുത്തഴിഞ്ഞവളോ സ്വഭാവദൂഷ്യമുള്ളവളോ. നിങ്ങൾക്കും എനിക്കും 1000 പെൺകുട്ടികളെ വധുവായി മനസ്സിൽ കാണാം, അതിൽ തെറ്റില്ല. ഒരു പെൺകുട്ടി ഒരു കാലത്ത് ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് അവളുടെ എല്ലാം നഷ്ടപ്പെട്ടു. പറയൂ, നിങ്ങൾ എന്റെ സഹോദരിയെ വിവാഹം ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഈ അടിസ്ഥാനത്തിലാവരുത്.
ക്ഷമിക്കൂ അനിയൻ, നമുക്ക് ശാന്തമായി ആലോചിക്കാം.
നിങ്ങൾക്ക് പണമല്ലേ വേണ്ടത്? ഇതാ എടുത്തോളൂ. പക്ഷേ ഇത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
എല്ലാം കുഴപ്പത്തിലായല്ലോ. കാരണം ചെന്ന് എല്ലാം മുടക്കി കഴിഞ്ഞിരിക്കും.
വൈകിട്ടില്ല. നിങ്ങൾ ചെന്ന് അച്ഛനോട് പറയൂ, നമ്മൾ നിർത്തിവെച്ച വിവാഹം നടത്താനാണ് പോകുന്നത്. നിങ്ങളും കൂട്ടുകാരും എന്റെ കൂടെ പുറപ്പെടണം. പുറപ്പെടാമെന്ന് വാക്ക് തരൂ. വൈകരുത്, മുഹൂർത്തത്തിനെത്തണം.
ബാലേട്ടാ, ബാലേട്ടാ,
കൊച്ചമ്മണി.
ഞാൻ കരയുമ്പോൾ എന്നെ സമാധാനിപ്പിക്കാറുള്ള ബാലേട്ടൻ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലോ?
ഇല്ല കൊച്ചമ്മണി, ഒതുക്കാനാകുന്നില്ല.
ബാലേട്ടൻ വ്യസനിക്കരുത്. ഞാൻ ബാലേട്ടനോട് ചിലത് ചോദിക്കട്ടെ, ദേഷ്യപ്പെടരുത്.
നിന്നോട് ദേഷ്യമോ?
ബാലേട്ടൻ കല്യാണം കഴിക്കില്ലേ?
എന്ത് ചോദ്യം!
ബാലേട്ടന് എന്നും കഷ്ടപ്പാടേ ഉണ്ടായിട്ടുള്ളൂ. ബാലേട്ടൻ കല്യാണം കഴിക്കണം. ബാലേട്ടനും ഏട്ടത്തിയമ്മയും അനിയേട്ടനും ഭാഗിയും വീട് നിറയെ കുട്ടികൾ. ഞാൻ മനസ്സിൽ കാണുകയാണ്.
കൊച്ചമ്മണി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ആലോചിക്കുമ്പോൾ നല്ല രസം. എന്നെ വിചാരിച്ചിനി ബാലേട്ടൻ ഒരിക്കലും വിഷമിക്കരുത്. ഇല്ലെന്ന് പറയൂ ബാലേട്ടാ.
നീ എനിക്കൊരു വിഷമമോ കൊച്ചമ്മണി?
നോക്കൂ ബാലേട്ടാ, പുറത്തെല്ലാം ഇരുട്ട് പരക്കുന്നത്.
കൊച്ചമ്മണി, നീ അകത്തേക്ക് പോകൂ. ബാലേട്ടൻ കുറച്ച് തനിയായിരിക്കട്ടെ.
ഞാൻ സമ്മതിക്കില്ല. തനിയെ ഇരുന്നാൽ ബാലേട്ടൻ കൂടുതൽ വേദനിക്കും.
കൊച്ചമ്മണി, നീ ഒന്ന് കരയൂ. എല്ലാ വേദനകളും അടക്കി നീ ചിരിക്കുമ്പോഴാണ് എന്റെ ഹൃദയം കൂടുതൽ പിടയ്ക്കുന്നത്.
നിങ്ങൾ അങ്ങോട്ട്
സാധ്യമല്ല വീരാൻകുട്ടി, ആ ഘോഷയാത്ര ഈ പന്തലിലേക്ക് വരേണ്ടതാണ്. വരുമോ എന്ന് ഞാൻ നോക്കട്ടെ.
നിക്കി. നിങ്ങൾ എന്തായി പറയുന്നത്?
എന്റെ പെണ്ണിന്റെ ഹൃദയം തകർത്തതും പോരാ, അവൾ അപവാദത്തിന്റെ ചെടിക്കുള്ളിലേക്ക് തട്ടിത്തെറിപ്പിച്ച് എന്നിട്ട് പോകുന്നു ആനയും അമ്പാരിയുമുള്ള പെണ്ണത്തെ.
അല്ലോ, ചതിക്കല്ല കുട്ടിയെ.
എന്നെ തടയരുത് വീരാൻകുട്ടി, എന്നെ തടയരുത്. ഒന്നുകിൽ അവനിവിടെ വരും, വാഗ്ദത്തം അനുസരിച്ച് അവൻ എന്റെ പെണ്ണെ വിവാഹം കഴിക്കും.
പോകരുത് ബാലേട്ടാ,
വിടു കൊച്ചമണി, അവന്റെ ചോര കൊണ്ട് ഈ ലോകത്തിന്റെ മുമ്പിൽ നിന്റെ കളങ്കം ഇന്ന് കഴുകിക്കളയും ഈ ആങ്ങള. വിടുവെന്നെ, വിടു കൊച്ചമണി.
അവരെ തടയരുത് ബാലേട്ടാ.
കല്യാണ വീട്ടിൽ കാത്തിരിക്കുന്ന
എന്നെ പോലത്തെ ആ പെൺകുട്ടിയുടെ കാര്യം ബാലേട്ടൻ ഓർക്കണം. മറ്റൊരു പാവം പെൺകുട്ടിയുടെ ഭാഗ്യം നശിപ്പിച്ച് എനിക്കൊണ്ട് നേടേണ്ട ബാലേട്ടാ.
ആരുടെയും വേദാന്തം ഇനി എനിക്ക് കേൾക്കണ്ട. മാറ.
ഈ വഴിത്തിരിവിൽ വെച്ച് പലതും കൈവിട്ടു പോകുന്നത് വേദനയോടെ നോക്കി നിന്നവനാണ് ഞാൻ. ഇന്ന് തോറ്റുകൊടുക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. കേശവൻകുട്ടി,
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഇതൊന്നും ശരിയല്ല.
നല്ല കാര്യം ആർക്ക്? കേശവൻകുട്ടി, നിനക്ക് വേണ്ടിയാണ് എന്റെ പെങ്ങൾ കാത്തിരുന്നത്. നിന്നെ ചൊല്ലി അപവാദം കേട്ടാണ് അവളുടെ വിവാഹം മുടങ്ങിയത്. ഒരു ജീവിതം നശിപ്പിച്ച് മണവാളം ചമഞ്ഞു പോകുന്ന നിന്നോട് ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, അവസാനമായി പറയുക, നീ എന്റെ സഹോദരി വിവാഹം കഴിക്കണം.
മര്യാദയ്ക്ക് വഴി മാറുന്നുണ്ടോ?
എന്റെ ശവത്തിൽ ചവിട്ടിയിട്ടേ നിങ്ങൾ കടക്കാൻ പോകുന്നുള്ളൂ.
ബാലമേന്നെ ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല അധികാരി, കഴിയാൻ സമ്മതിക്കില്ല. ചുണയുള്ളവരുണ്ടെങ്കിൽ എന്നെ കടന്നു പോവിൻ. ഞാനും ഈ നാട്ടിൽ പിറന്നവനാണ്. ഇവന്റെ കല്യാണത്തിന് സാക്ഷികളാകാൻ പോകുന്ന നിങ്ങൾ കേൾക്കണം. ഇവൻ വാക്കുകൊടുത്ത പെൺകുട്ടി എന്റെ വീട്ടിലിരിക്കുന്നു. ഇവൻ എന്റെ കൂടെ വരണം അവളുടെ വീട്ടിലേക്ക്. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. കേശവൻകുട്ടി,
അയ്യോ കുഴപ്പം, കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലായി.
എന്താണ്ടായേ?
വേഗം ഒന്നും ഇങ്ങോട്ട് വരണം.
വരൂ വരൂ, എല്ലാവരും വരൂ, ഇരിക്കൂ. എടാ കുഞ്ഞിരാമ, കാല് കഴുകാൻ വെള്ളം. എടാ പായ ഇവിടെ, പായ തോർത്തു. ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. കൊച്ചമണി, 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 കൊച്ചമണി.
വൈകിപ്പോയി, വൈകിപ്പോയി, വൈകിപ്പോയി അനിയ. എല്ലാവരും വൈകിപ്പോയി.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.